കേട്ടോ ഞാൻ ഏറ്റവും കൂടുതൽ നബുലൂസിൽ കണ്ടത്. അതായത് ആളുകൾ മരിച്ച അവരുടെ ചിത്രങ്ങളും ഇതാ പഴയ കോട്ട പോലുള്ള കണ്ടോ, ഇതിങ്ങനെ നീണ്ടു കിടക്കുവാണ് ഈ ഒരു മാർക്കറ്റ് സംഭവങ്ങളൊക്കെ. ഫുള്ള് ഒട്ടോമൻ ഭരണകാലഘട്ടത്തുണ്ടാക്കിയ സംഭവങ്ങളാണ്. ഇവിടെ ഇവിടെ നമുക്ക് ഡേറ്റ്സ് ഒക്കെയാണ് കേട്ടോ കാണാൻ സാധിക്കുന്നത്. നല്ല അടിപൊളി ഡേറ്റ്സ്. ഓ അടിപൊളി കേട്ടോ ഡേറ്റ്സ്. പിന്നെ ആ ഭാഗത്ത് നമ്മുടെ കുഫിയ സംഭവങ്ങളോ അതൊക്കെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ താണ്ട് നേരത്തെ പോലെ ഫ്രൂട്ട്സ് സംഭവങ്ങൾ. ഇവിടെ പിന്നെ ഇവരുടെ പലസ്തീനിയൻ സ്വീറ്റ്സ് ഒക്കെയാണ് നമുക്ക് ഈ ഒരു ഭാഗങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ മരിച്ച ആളുകളുടെ ചിത്രങ്ങളൊക്കെയാണ്. ഇതൊക്കെ താണ്ട് ഇവിടെ പല ആളുകൾ മരിച്ച അവരുടെ ചിത്രങ്ങളും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, അതൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഹമ്മാൻ ഖാൻ അൽ വക്കാല. What is that?
The name of the hammam, the bath.
Turkish bath.
Yes.
Oh, is it very famous here?
Uh, we have a four here. We have four Turkish because this is the old city built in Ottoman period.
Ah,
So we have many Turkish culture in the old city. Yes.
oh okay okay.
Here and hot, hot here, Khan Wakala.
What? ആ ആ
It's a Turkish bath and a restaurant and hotel. Here, I will show you.
oh ഇത് നമ്മുടെ പണ്ടത്തെ ഒരു കാരവാൻ സറായാണ്. അതിപ്പോ എന്താ പറയാ ഹോട്ടലാക്കി മാറ്റിയിരിക്കുവാണ്. ഇതാണ് കേട്ടോ നമ്മുടെ തുർക്കിഷ് ഹോട്ടലാണ്. അതായത് പണ്ട് ഈ എന്താ പറയാ ട്രേഡ് പർപ്പസിനൊക്കെ വരുമ്പോൾ ഇവര് പലയിടത്തും ഇതുപോലത്തെ സ്ഥലങ്ങളുണ്ട്. അവിടെ അവര് അവരുടെ ക്യാമലിനെയൊക്കെ നടുക്കിങ്ങനെ ഇട്ടിട്ട് ഇതുപോലുള്ള ചെറിയ റൂമുകളിൽ കഴിയും. മനസ്സിലായില്ലേ? ഒരു ഹോട്ടൽ പോലെ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ഒരു ഇതിനെ ഹോട്ടലാക്കി മാറ്റിയിരിക്കുന്നതാണ്. ഈ കാണുന്ന ബിൽഡിങ്ങുകളെല്ലാം തന്നെ ഒട്ടോമന്റെ കാലഘട്ടത്ത് നിർമ്മിച്ച ബിൽഡിങ്ങുകളാണ് ഇതെല്ലാം തന്നെ. ഇവിടെ നമ്മുടെ ഇവിടത്തെ നമ്മുടെ ഇസ്രായേലി പട്ടാളമല്ലേ, അവരെപ്പം വേണമെങ്കിലും അവർ ഇവിടെ വരാം. അതായത് അവരുടെ തോക്കും സംഭവങ്ങളൊക്കെ ആയിട്ട് സാധാരണ രാത്രിയിലാണ് വരുന്നത്. അവരെപ്പം വേണോ വരാം. വരുമ്പോൾ അന്തരീക്ഷം അവൾ പറഞ്ഞ എൻ്റെ അടുത്ത്, അതായത് ആളുകളെല്ലാം പരിഭ്രാന്തിയാവും, ആളുകളെല്ലാം കടകളടയ്ക്കും, ഓടും. ചില ഈ കുട്ടികളും ഇവരൊക്കെ ദേഷ്യം കൊണ്ട്, എസ്പെഷ്യലി ഇതുപോലെ ഈ റെഫ്യൂജി ക്യാമ്പിൽ അഭയാർത്ഥി ക്യാമ്പുകളിലെ കുട്ടികളൊക്കെ ദേഷ്യം കൊണ്ട് അമർഷമൊക്കെ കൊണ്ട് ഇവർ കല്ലൊക്കെ എടുത്തെറിയും. അപ്പൊ തിരിച്ചു വെടിവെക്കും. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഒരു സിറ്റുവേഷനാണ് കേട്ടോ. അത് ഇപ്പൊ വന്നാൽ നിങ്ങൾക്ക് കാണാൻ കാണാൻ പറ്റുമോന്നൊന്നും എനിക്കറിയില്ല. അത് രാത്രി, ഞാൻ രാത്രി ആക്ച്വലി ഇവിടെ നിൽക്കണോ വേണ്ടേ എന്നുള്ള പ്ലാനാണ് കേട്ടോ. നിന്നാൽ ചിലപ്പോൾ കൂടുതൽ പ്രശ്നമാകും. രാത്രി എപ്പോഴും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഇവിടെ നടക്കാറുണ്ട്. ഈ കാണുന്നത് നമ്മളൊരു ലൈബ്രറിയിലോട്ടാണ് വന്നത്. Oh, it's so beautiful. Jameela കുല്ലു ജമീല.
Yes.
ഇത് ഒരു ലൈബ്രറിയാണ്. ഇതെല്ലാം ഒട്ടോമൻ കാലഘട്ടത്ത് നിർമ്മിച്ച കെട്ടിടവും സംഭവങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇവിടെ കുറേ പേരുണ്ടല്ലോ, കുറേ പേര് ഇതാണ്ട് പാർക്കും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. Library park.
Mm, yeah.
ഇവിടുത്തെ കഥകളോടൊപ്പം തന്നെ എന്നെ ഇവിടുത്തെ കാഴ്ചകൾ കാണിക്കുവാണ് കേട്ടോ നമ്മുടെ വാല. വാവ്, മനോഹരമായിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിലോട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. പണ്ടത്തെ ആർക്കിടെക്ചർ ഈ കാണുന്നതായിരുന്നു മുമ്പത്തെ പലസ്തീൻ്റെ കറൻസി ഇങ്ങനെയായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ബോർഡാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഈ ഒരു ഹോട്ടലിൻ്റെ അകത്ത് ഇവിടെ ഒരു അറബിക് സിറ്റിങ്, പിന്നെ അല്ലാത്ത നോർമൽ സിറ്റിങ്. ഇതൊരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ ഈ കാണുന്നത്. മനോഹരമായിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റ്. ഇവിടെ ഒരു ചെറിയൊരു പൂളും സംഭവം, ഇങ്ങനത്തെ വാട്ടർ ഫൗണ്ടൈനൊക്കെ ഉണ്ട്. ഇവരെല്ലാവരും നിൽക്കുന്ന എല്ലാവരും തന്നെ ഇതുപോലുള്ള പലസ്തീൻ ഡ്രസ്സൊക്കെ ഇട്ടാണ് കേട്ടോ ഇവിടെ നിൽക്കുന്നത്. ഈ കാണുന്നത് നമ്മുടെ നബുലൂസിന്റെ ഡ്രസ്സാണ് കേട്ടോ ഈ കാണുന്നത്. സലാം, ശുക്രൻ ശുക്രൻ.
Hello. Alaikum salam.
ആ ഓക്കെ, ഇതാണ് കേട്ടോ നമ്മുടെ പലസ്തീൻ. ശുക്രൻ. അവര് റെസ്റ്റോറന്റിൽ വന്നോണ്ട് പറയുവാണ് കോഫി കുടിച്ചിട്ട് പോവാന്ന് കേട്ടോ.
And sweet.
അതായത് sweets.
Coffee and sweet. Do you want sweet?
No okay, thank you.
Yeah.
ഇവിടെ അവരുടെ ഇവിടെ ഒരു മാപ്പിൽ ഫ്രീഡം ഫോർ പലസ്തീൻ, അലൻകാബ്, ഓരോ സ്ഥലങ്ങളുടെ പേരാണ് കേട്ടോ. ഇത് നമ്മുടെ ഇത് ഗാസയുടെ ഭാഗങ്ങൾ, കാൻ യൂനിസ് സംഭവം. ഇന്നലെ ഞാൻ ഇവിടെയാണ് നിന്നത്. നമ്മുടെ ജെറുസലേം. നമ്മളിപ്പോ നിൽക്കുന്നത് നബുലൂസിലാണ്, കണ്ടില്ലേ. ഇവിടെ നമ്മൾ ഈ കാണുന്നത് ഇവിടുത്തെ ഒരു ചർച്ചാണ് കേട്ടോ. സെന്റ് ഫിലിപ്പ് അറബ് എപ്പിക്കോസ്പിക്കൽ ചർച്ചാണ് ഈ കാണുന്നത്. ഒരു ക്രിസ്ത്യൻ പള്ളിയാണ് ഇവിടെ കാണുന്നത്. അതിന്റെ തൊട്ടടുത്ത് തന്നെ, അതിന്റെ തൊട്ട് വാളോട് ചേർന്ന് തന്നെ ഒരു മുസ്ലിം പള്ളിയാണ് കേട്ടോ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ അവിടെ എന്തോ ഇവരുടെ ആരുടെ ഒരു ചിത്രമൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സിറ്റിയിൽ ആക്ച്വലി പലസ്തീനിയനില് പലസ്തീനിയൻ ക്രിസ്ത്യൻ ഉണ്ട്, summer
This is the Moorish Jewish in Nablus.
Jewish people.
The name, the Sumara, Samiriyun in Quran.
Oh oh okay.
Mm.
അതായത് ഇവരെന്ന് പറയുമ്പോൾ ഇവിടെ യഹൂദരുണ്ട്, പലസ്തീനിയൻ യഹൂദരെന്നുണ്ട്. അതായത് അറബ് യഹൂദരല്ല, പലസ്തീനിയൻ യഹൂദർ. അതായത് ഇസ്രായേലിലെ ആളുകൾ പല രാജ്യത്തു നിന്ന് വന്ന വന്നതല്ലായിരുന്നു പല യഹൂദര്. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ ഇസ്രായേൽ ഉണ്ടായതിന് മുമ്പ്, ഇസ്രായേലിലോട്ട് പല ആളുകൾ മൈഗ്രേറ്റ് ചെയ്ത് വരുന്നതിന് മുമ്പ് തന്നെ പണ്ട് പണ്ടത്തെ കാലം തൊട്ടേ യഹൂദ മതത്തിൽ പണ്ട് വിശ്വസിച്ചിരുന്നു. കാരണം ഈ ഒരു ലാൻഡ് എന്ന് പറയുന്നത് ഹോളി ലാൻഡ് അല്ലേ. അതായത് ഇസ്ലാമിനും മുസ്ലിം ക്രിസ്ത്യാനികൾക്കും യഹൂദർക്കും ഹോളി ലാൻഡാണ്. മൂന്ന് മതങ്ങളും ഉണ്ടായത് ഈ ഭാഗത്തുനിന്നൊക്കെയാണ്. അപ്പൊ അവരുടെ ഹോളി ലാൻഡും കൂടിയാണ്. അപ്പോൾ യഹൂദർ ഇവരിപ്പോഴും ഈ ഒരു ഇതിന്റെ അടുത്തായിട്ടുള്ള ഈ ഒരു Village ഉണ്ട്, മൗണ്ടനിലുണ്ട്.
In the mountain.
അവർ പറയുന്നത് അവരാണ് യഥാർത്ഥ യഹൂദര്, യഥാർത്ഥ ബിഗിനിങ് യഹൂദര്. പിന്നീട് യൂറോപ്പിലോട്ടും പല ഭാഗങ്ങളിലൊക്കെ ചേക്കേറിയിട്ട് തിരിച്ചു വന്നവരല്ലേ. അപ്പൊ അതാണ് കേട്ടോ. Is it possible to meet them?
Uh, yeah, you can, but um, If we have time. <laughs> Yes.
Oh, നമുക്ക് സമയമുണ്ടെങ്കിൽ കാണാമെന്നാണ് കേട്ടോ.
I will say to Ra- uh, Nadia will come and I will say to her to go uh, with her.
ആ ഓക്കെ, എന്നാൽ അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും കേട്ടോ.
Yes.
അവരുടെ ആ ഒരു ഓൾഡസ്റ്റ് ജ്യൂസ്, അതായത് യഥാർത്ഥ പലസ്തീനിയൻ ജ്യൂസ്, പണ്ട് ഈ ലാൻഡിലുണ്ടായിരുന്ന ജ്യൂസിനെ കണ്ട അത് ഭയങ്കര ഏഹ്, എന്താ പറയുക, അടിപൊളി എക്സ്പീരിയൻസ് ആവും. ഈവൻ അറബ് ജ്യൂസ് എന്ന് പറയുന്നത് ഇറാഖിൽ നിന്നും യമനിൽ നിന്നും അല്ലെങ്കിൽ ആ, പല രാജ്യങ്ങളിൽ മൊറോക്കോ എന്നൊക്കെ വന്ന അറബ് ജ്യൂസ് ഉണ്ട്. പക്ഷെ അവരെയും കാട്ടി യഥാർത്ഥ ഒരു പണ്ട് മുതലേ ഉണ്ടായിരുന്ന യഹൂദരാണ് കേട്ടോ. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഇവരെന്ന് പറയുമ്പോൾ സമറിറ്റൻസ് എന്ന് പറയുന്ന ഒരു ആളുകളാണ്. സമറിറ്റൻസ് എന്ന് പറയുന്നത് ഇവരവകാശപ്പെടുന്നത് ഇവരാണ് യഥാർത്ഥ പണ്ടത്തെ ജ്യൂസ് എന്ന്. അതായത് ഇസ്രായേലൈറ്റ്സ് ഇസ്രായേലൈറ്റ്സ് എന്ന് പറയുന്ന സമൂഹത്തിന് പന്ത്രണ്ട് ഗോത്ര വിഭാഗം ഉണ്ടായിരുന്നു. അതിൽ പത്തെണ്ണവും പോയി, പിന്നീട് ബാക്കി രണ്ട് ഗോത്ര വിഭാഗം എന്തോ അവശേഷിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ പെട്ടവരാണ് ഈ സമറിറ്റൻസ്. ഇപ്പോൾ ഉള്ള യഥാർത്ഥ ജ്യൂസ്, അതായത് ഇപ്പോൾ ഉള്ള യഥാർത്ഥ ജ്യൂസ് എന്ന് എനിക്കും പറയാൻ പറ്റില്ല, ഇപ്പോൾ ഉള്ള ജ്യൂസ്, അതായത് ആ, പ- പിന്നീട് പല രാജ്യങ്ങളിൽ നിന്ന് വന്നു ജ്യൂസ് ഒന്ന് നോർമലായിട്ട് ഞാനിപ്പോൾ പലയിടങ്ങളിലും കാണിച്ചില്ല. അവർ അവർ ഇവരെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല. അവർ ഇവരെ പറയുന്നത് ഇവർ വേറെ ജ്യൂസ് അല്ല, ഇവർ വേറെ മതക്കാരാണെന്നാണ് പറയുന്നത്. അപ്പൊ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കോൺഫ്ലിക്റ്റ് ഉണ്ട്. പക്ഷെ അവർ പറയുന്നത് അവരാണ് യഥാർത്ഥ ജ്യൂസ് എന്നാണ് അവർ പറയുന്നത്. ദേ ഇവിടെ എല്ലാവരും ഇവരുടെ തോക്കുധാരികളായിട്ടുള്ള ആളുകളാണ്. ആ, അവരുടെ മരണപ്പെട്ട ആളുകളൊക്കെയാണ്. ഇവിടെ നമുക്കൊരു ബാക്ക് പാക്കേഴ്സിന്റെ ഹോസ്റ്റലൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്ത്.
This is another restaurant.
ഇത് താണ്ട വേറൊരു റെസ്റ്റോറന്റ്, തലി സലീം അഫന്തി തുർക്കിഷ് ബാത്ത്. നമ്മുടെ നബുലൂസിന്റെ മുകളിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നബുലൂസ്. ആക്ച്വലി രണ്ട് മലകൾക്ക് ഇടയിൽ ഇങ്ങനെ കിടക്കുന്ന, ടു മൗണ്ടൻസിന്റെ ഇടയിൽ കിടക്കുന്ന ഒരു വാലിയാണ് കേട്ടോ. ഇതാ അവിടെ ഒരു പള്ളി കാണാൻ സാധിക്കും. അവിടെ ഒരു പള്ളി, അവിടെ ഒരു പള്ളി, അവിടെ ഒരു പള്ളി, പള്ളികളോടെ പള്ളിയാണ്. നമ്മൾ വന്ന ചർച്ച് പുറകു ഭാഗത്താണ്. ഇവിടെ ഓൾഡിട്ട ബിൽഡിങ്ങുകൾ കണ്ടില്ലേ? ഈ കാണുന്നത് നമ്മുടെ ഓൾഡ് സിറ്റിയാണ്, നബുലൂസിലെ ഓൾഡ് സിറ്റി. ആ കാണുന്നത് അല്ലാത്ത കെട്ടിടങ്ങളും പാർപ്പിടങ്ങളും ഒക്കെയാണ് കേട്ടോ. പുതിയ പുതിയ ബിൽഡിങ്ങുകൾ. ഇവിടെ എല്ലായിടത്തും ഇതാണല്ലോ. ഇതാണ് കേട്ടോ ഞാൻ ഏറ്റവും കൂടുതൽ നബുലൂസിൽ കണ്ടത്. അതായത് ആളുകൾ മരിച്ച അവരുടെ ചിത്രങ്ങളും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ കൂടുതൽ ഇവിടെ എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അവര് ഇവിടെ ഭയങ്കര വിപ്ലവകാരിയെ പോലെയാണ് ഇവര് ഭയങ്കര രീതിയിൽ ആരാധിച്ചു വെച്ചിരിക്കുന്നത്. ഈ കാണുന്ന സ്ഥലത്ത് they usually fight here, this area.
يعني uh, they, يعني yes.
ഇതൊക്കെ ഇവര് ഫൈറ്റ് ആണ് കേട്ടോ. ഇവിടെ ഈ രാത്രി കാലഘട്ടത്തിലൊക്കെ ഇവിടെ ഓൾഡ് സിറ്റിയിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്. ഇവിടെ ഓൾഡ് സിറ്റിയിൽ അതിന്റെ കുറെ ചിത്രങ്ങളാണ്. ഇതെല്ലാം മരണപ്പെട്ട ആളുകളൊക്കെയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഓൾഡ് സിറ്റി. അതുകൊണ്ട് തന്നെ no people here,
Yeah, they have, but silent.
silent.
<laughs> Because uh, I Inside houses.
ഓ, ഇതിൻ്റെ അകത്തൊക്കെ വീടുകളും സംഭവങ്ങളൊക്കെയാണ്. പക്ഷെ ഭയങ്കര മൂക എന്താ ഇവിടെ പയ്യന്മാർ ഇവിടെ നിന്ന് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഭാഗത്ത്. നല്ല മഴയൊക്കെ ചാറ്റുന്നുണ്ട് അതിൻ്റെ ഇടയിൽ.
وين انت؟
മിനൽ ഹിന്ദ്,
Are you from?
India,
وين انت؟
മിനൽ ഹിന്ദ്.
هند. قلت له شو عندنا أخونا؟
ആ
أشوف أشوف اللي بتحكي معه. أشوف اللي بتحكي معه.
അവൻ്റെ അടുത്ത് ഞാൻ ഇംഗ്ലീഷാണ്. What's your name?
رياض.
How old are you?
ولا
رياض.
عمرك
عمري ست سنين.
Sixteen.
ستة.
Six six. أنا ثمانية، أنا ثمانية، ثمانية.
സിത്ത.
أنا أربعة عشر. أربعة عشر.
Fourteen.
أنا سبعة.
സബ.
لا. تسعة. أنت؟ أنا اثنا عشر.
Twelve.
أنا تسعة. ثمانية.
Nine.
أنا أنا ثمانية. أنا أنا
عندهم الدنيا والكل.
ഇവിടെ നമ്മുടെ ഇവരുടെ ആദ്യത്തെ ആ, ഇവരുടെ വിപ്ലവകാരി എന്താ പറയുക യാസർ അറഫാത്ത്, പുള്ളിക്കാരൻ ഇവിടുത്തെ ഭരണാധികാരിയായിരുന്നു. അദ്ദേഹവും ഇവിടെ എന്താ പറയുക പോരാട്ടം നടത്തിയിട്ടുണ്ട്.
عمي والله
അതിന്റെ ഒരു ഇതാണ് കേട്ടോ ഇവിടെ വെച്ചിരിക്കുന്നത്. മസലാമ യാ മസലാമ
You want the picture with them?
عمي تلفونك.
മസലാമ
أكوريتا أكوريتا.
സലാം
أكلت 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 الشقة. حبيبي حبيبي أنا.
യല്ല യല്ല ഹബീബി
هتعرف ريال مدريدي؟
اخوات مدريدي مدريدي.
برازيل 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 برازيل.
ബലാദീൻ
أنت برازيل، أنت بتح... مين بتشجع؟
റൊണാൾഡോ.
رونالدو رونالدو. أنا ميسي بشجع.
ഓക്കെ, പാവം പയ്യന്മാരെ കേട്ടോ. അതായത് എൻ്റെ അടുത്ത് കുറേ നേരം സംസാരിച്ചു. മസലാമ ഹബീബി ഹബീബി എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പാവം പയ്യന്മാര് കേട്ടോ, കൊച്ചു പയ്യന്മാര്, നല്ല സ്നേഹമുള്ള പയ്യന്മാര്. ഞാൻ പറഞ്ഞു മാഫി ഭക്ത് സമയമില്ല പോണോന്ന് പറഞ്ഞു. ഇത് ഒരു ആന്റിക് സംഭവങ്ങളും സംഭവങ്ങളൊക്കെയാണ്. അതായത് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു ഇവിടത്തെ ഒരു ആന്റിക് ഷോപ്പിലോട്ടാണ്. കണ്ടില്ലേ, നെബുലൂസിന്റെ സോപ്പ്, പിന്നെ ഇവരുടെ സോപ്പ് സംഭവങ്ങള് അതൊക്കെ വിൽക്കുന്ന ഒരു ആ, കടയും പിന്നെ ഫുള്ള് സ്പൈസസ് ഒക്കെയാണ് കേട്ടോ. സ്പൈസ് എന്ത് മണം ഇതിൻ്റെ അകത്ത് കയറിയപ്പോൾ. ഇത് പലസ്തീൻ്റെ ഒരു ചെറിയൊരു സ്പൈസാണ് ഫേമസ് ആയിട്ടുള്ളത്. അവരുടെ പണ്ടത്തെ മാപ്പും സംഭവങ്ങളൊക്കെയാണ് ഇവിടെ.
Nablus.
ആ സ്പൈസസിന്റെ സ്മെല്ല് തന്നെ ഫുള്ള് എന്തൊക്കെ വ്യത്യസ്തമായിട്ടുള്ള സ്പൈസസ് ഒക്കെയാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ഒരു കടയാണിത്.
Hmm.
ഓ, ഞാനിപ്പോൾ വന്നിരിക്കുന്നത് പണ്ടത്തെ ഒരു സോപ്പ് ഫാക്ടറിയിലോട്ടാണ്.
Yeah.
അതായത് അടിയിൽ നിന്ന് തീ വെച്ചിട്ട് ഇവിടെ സോപ്പ് ഉണ്ടാക്കും, മനസ്സിലായില്ലേ? അതിൻ്റെ ഒരു സംഭവമാണ്, അതിൻ്റെ ഒരു കിണറാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് അതിൻ്റെ ചിമ്മിണിയാണ്, ചിമ്മിണിയാണ് ഈ ഒരു സംഭവം. അത് പക്ഷേ ഇപ്പം ഇവരൊരു കൾച്ചറൽ സെന്റർ ആക്കിയിട്ട് ഇവരുടെ നബുലുസിൻ്റെയും പലസ്തീനിയൻ ഹിസ്റ്ററിയൊക്കെ പറയുന്ന ഒരു ചെറിയൊരു സ്ഥലമാക്കി മാറ്റിയിരിക്കുകയാണ്. അവിടെ കുറച്ച് ആ, എന്താ പറയുക ടെലിവിഷൻ സ്ക്രീനുകളിലൊക്കെ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ കാണാൻ കഴിയും. ഇംഗ്ലീഷിലും അറബിയിലും നമുക്ക് ഇവിടുത്തെ ചരിത്രം, സംഭവങ്ങൾ, മാപ്പ് അടങ്ങിയെല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഓരോ സ്ഥലങ്ങളുടെ ചരിത്രം സംഭവങ്ങളൊക്കെ.
ഈ കാണുന്നത് ഇവിടുത്തെ ഒരു ചാരിറ്റബിൾ കിച്ചണാണ്.
For people.
So they distribute or people can come here?
Both. I was I was volunteering with them to distribute the food for the family in the old city.
ആളുകൾക്ക് ഇവിടെ വന്നും കഴിക്കാം.
Like we are volunteering here.
Oh, for the poor people.
Yeah, for food.
ഇവരിവിടെ സാധാരണ ആളുകൾക്ക്, പുവറായിട്ടുള്ള ആളുകൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന ഒരു ചാരിറ്റബിൾ കിച്ചണാണ്. ഈ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ കണ്ടില്ലേ? ഇവർക്ക് അത്യാവശ്യം നല്ല വരുമാനമൊക്കെ ഉണ്ടെങ്കിൽ ഈ നഗരങ്ങളെല്ലാം വൃത്തി വെടുപ്പാക്കിയിട്ട് അധികം ടൂറിസ്റ്റുകളെ കൊണ്ടുവരാം. From the war time not people are coming right here?
How?
After the war there are not people coming here?
Tourist.
Yeah, so economy nothing will be there.
Yeah. Yeah. For
ഇത് നമ്മുടെ ഇവിടുത്തെ ഒരു ക്ലോക്ക് ടവറിന്റെ മുന്നിലാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. ക്ലോക്ക് ടവറിൽ ഫുള്ള് ഇങ്ങനത്തെ പിക്ചേഴ്സും സംഭവങ്ങളൊക്കെയാണ്. ഈ പുള്ളിക്കാരനെ എനിക്കറിയാം കേട്ടോ. ഒരു മൂന്ന് വർഷം മുന്നേ, രണ്ട് രണ്ടര മൂന്ന് വർഷം മുന്നേ ഞാനിത് കണ്ടിട്ടുണ്ട് ഈ പുള്ളിക്കാരനെ.
Ibrahim Nabulsi was known as the Lion of Nablus.
Moved out of the house a few weeks ago after receiving the demolition order. The Israeli military.
അതായത് എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ നബുലൂസിൽ എന്താ പറയുക സ്വതന്ത്രമായിട്ട് മാധ്യമ പ്രവർത്തനം നടത്തുമായിരുന്നു. പുള്ളിക്കാരി ഇത് മരിച്ചപ്പോൾ എന്താ പറയുക, ഇവിടെ മരണത്തിന്റെ ആളുകൾ ഈ ശവസംസ്കാരം കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയുണ്ട്. എല്ലാവരും കരഞ്ഞുകൊണ്ട് ഈ സി- നഗരം മുഴുവൻ, മനസ്സിലായില്ലേ? അപ്പോൾ അന്ന് മുതലേ എനിക്കറിയാം. ഇവിടെ ഫുള്ള് കണ്ട് ഇവിടെ നമ്മുടെ ഒരു കാരവാൻ സറായാണ് കേട്ടോ. ആ ഭാഗത്ത് നമ്മുടെ കാരവാൻ സറായും സംഭവങ്ങളൊക്കെയാണ്. ഇതൊക്കെയാണ്. ഇത് നബലൂസിന്റെ പ്രധാനമായിട്ട് ഭയങ്കര അട്രാക്ഷൻ ആയിട്ടുള്ള മറ്റൊരു പള്ളിയാണ്. അപ്പൊ നമ്മൾ ഇനി വേറൊരു സ്ഥലത്തോട്ട് പോവാണ്. ഇതിന്റെ കൂടെ അവരുടെ രണ്ട് സുഹൃത്തുക്കളോ ചേ- രണ്ട് സുഹൃത്തുക്കളോടെ കൂടെ നമ്മുടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. Hey bro, how are you?
Hi, how are you? I'm good.
Good. What's your name?
My name is Mohammed.
Muhammad. And ഇവിടെ വേറൊരാളുണ്ട്. Hello Nadiya, how are you?
All good.
Okay, thank you so much.
Excited to see you.
ആ ഓക്കെ. ഇവർ ആക്ച്വലി എന്നെ മല കയറാനൊക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ ഞാൻ പറഞ്ഞു എനിക്ക് സമയമില്ല, വേറൊരു ആവശ്യമുണ്ട്, എന്നെ മല കയറാൻ കൊണ്ടുപോകണം, ഇവിടെ സ്റ്റേ ചെയ്യണം. അപ്പൊ ഇന്ന് സമയമില്ല കേട്ടോ. ആക്ച്വലി ഇന്ന് സ്റ്റേ ചെയ്യാൻ എനിക്ക് സ്റ്റേ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അതിനുള്ള സമയമില്ല. പിന്നെ എനിക്ക് സ്റ്റേ ചെയ്യാതിരിക്കുന്നതാണ് ബെറ്റർ എന്ന് എനിക്ക് തോന്നി, ഒരാവശ്യം ഒരു കാര്യമുള്ളതുകൊണ്ട്. അപ്പോൾ ഞാനതിപ്പം പറയുന്നില്ല. അപ്പൊ ഞാൻ എന്തായാലും ഒരു ക്യാമ്പിൽ പോയിട്ട് ഞാൻ അങ്ങോട്ട് പോവാം. ഇവിടെ രണ്ട് കഥാപാത്രങ്ങളുണ്ട്, അതായത് നാദിയയും വള്ളായും. ഇവർക്കെന്ന് പറയുമ്പോൾ ഇവരുടെ നാട് വിട്ട് പുറത്തു പോകണ്ട, പഠിക്കണം. പുള്ളിക്കാരി പുറത്തു പോയി പഠിച്ചു, മാസ്റ്റേഴ്സ് ചെയ്തു, ഇപ്പൊ പി എച്ച് ഡി ചെയ്യാൻ വേണ്ടി പോവാണ്. So you don't want to go out of your land?
yes.
Why why you don't want?
Uh, I like I love Palestine.
Okay, so you wanted to stay here.
You why you?
Why you wanted to be here?
Because I belong here.
You belong here.
Yeah, I also belong to the whole globe, you know? So I really want to go around.
<laughs> അതായത് ഇവർ പറഞ്ഞ ഒരു കാരണമുണ്ട്. അതൊന്നും ഇപ്പം നമുക്ക് അവള് ഞാൻ ഓൾറെഡി പറഞ്ഞു, ക്യാമറയിൽ നമ്മൾ പല കാര്യങ്ങളും കാണിച്ചിട്ടില്ല. അതായത് ഇവരിവിടെ നാട്ടിൽ നിന്ന് പുറത്ത് പുറത്തു പോയാൽ മറ്റൊരാൾ ഇവിടെ വന്ന് കുടിയേറും എന്നുള്ള കാരണത്താൽ അവരവരുടെ ജീവിതം ഇവിടെ എന്താ പറയുക ബിലോങ് ചെയ്ത് നിൽക്കാൻ തയ്യാറാണ്, പ്രതിരോധിച്ച് നിൽക്കാൻ തയ്യാറാണ്. അതാണ് കേട്ടോ അവരുടെ ഒരു ഇതെന്ന് പറയുമ്പോൾ. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു കുറേ കാര്യങ്ങൾ പുള്ളിക്കാരി പറയുന്നത് കേട്ടപ്പം. അതേസമയം നമ്മുടെ മുഹമ്മദ് ബ്രോ ആണെങ്കിൽ you wanted to go out somehow.
Yeah, I want to go out, but I said I will back here, you know. But after I finish my education, my dreams, you know, I will do some stuff out of Palestine, but I will back.
Yeah yeah ആ പക്ഷെ പുള്ളിക്കാരൻ പറഞ്ഞ ആ പുള്ളിക്കാരൻ പറഞ്ഞത് പുള്ളിക്കാരന് പുറത്തു പോയി വേറെ രാജ്യത്തിന്റെ ഇതൊക്കെ എടുക്കണമെന്നാണ് കേട്ടോ. പുള്ളിക്കാരൻ ഇവിടെ വരണം. തമാം തമാം കുവേ. രണ്ടുപേരും രണ്ട് തരത്തിലുള്ള ക്യാരക്ടറാണ്. ആക്ച്വലി പുള്ളിക്കാരി ഭയങ്കര ഇൻസ്പയറിംഗ് ആണ് കേട്ടോ അവള്. ഞാൻ ലൈവിൽ വരുമ്പോൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞുതരാം, വീഡിയോയിലൊന്നും അങ്ങനെ പറയുന്നില്ല. നമ്മളങ്ങനെ നടന്ന് നടന്ന് ഇവിടെ കുനാഫയ്ക്ക് വേണ്ടി വന്നതാണ്. ഇത് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു കുനാഫയാണെന്ന് തോന്നുന്നു. അബൂ സൽഹ സ്വീറ്റ്സിലോട്ടാണ് കേട്ടോ വന്നത്. നമ്മൾ കുനാഫ കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഓ അടിപൊളി കുനാഫയാണ്. What നബിൾസിയ കുനാഫ നാം.
نابلسية. كنافة نابلسية. نعم. Yeah.
ഇതാണ് കേട്ടോ നബിൾസ് കുനാഫയാണ്.
عليكم.
Wow
آه، كيف حالك أستاذ ناصر؟
wow,
هلا آه، معك ولاء من دائرة شؤون اللاجئين.
it's like sticky jackfruit, you know.
رنيت عليك الصبح أو الظهر صحيح؟
How's it?
آه آه آه، هي أنت رجعت لي. So sweet.
<laughs>
آه آه السبت الجاي يعني السبت
One way.
Wow,
معي شاب صاحبي لي عشان هيك قلت لك كنت مضطر.
كمان يومين، الساعة واحدة ونص.
അടിപൊളി കേട്ടോ.
خلص إن شاء.
ഇവിടെ ദാ ഈ കാണുന്നതൊക്കെയാണ് കേട്ടോ നമ്മുടെ കുനാഫകള്, പലതരത്തിലുള്ള കുനാഫകള്. പിന്നെ ഇത് വേറെ ഇവരുടെ പലസ്തീനിയൻ സ്വീറ്റ് അല്ലെങ്കിൽ അറബിക് സ്വീറ്റ്സ് അല്ലെങ്കിൽ ഈ പ്രാദേശികമായിട്ടുള്ള ഈ ഒരു മിഡിൽ ഈസ്റ്റിലുള്ള പല സ്വീറ്റ്സുകളാണ് കേട്ടോ. കാരണം ഇത് ഈ ഒരു സ്വീറ്റ് തന്നെ നമുക്ക് പല രാജ്യത്ത് കാണാൻ സാധിക്കും മിഡിൽ ഈസ്റ്റിലെ. നമ്മുടെ നബുലുസ് തുടങ്ങിയത് ഈ കാണുന്ന പ്രദേശത്തുനിന്നാണ് കേട്ടോ. ഇതാണ് നമ്മുടെ നബുലുസിന്റെ പണ്ടത്തെ പ്രധാനമായിട്ടുള്ള സ്ഥലങ്ങള്. ഇവിടെ ദാ പള്ളിയില് Let's go. Nadia, ഇതൊക്കെ ഇവിടത്തെ ആളുകളുടെ ക്യാമ്പാണ് കേട്ടോ. അതായത് ബലാത്ത ക്യാമ്പ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിന് ശേഷമുള്ള പ്രശ്നത്തിന് ശേഷം പല ആളുകളും ഇവിടെ വന്നിട്ട് ഇവിടെയാണ് കേട്ടോ കഴിയുന്നത്. ഈ ഒരു ഭാഗങ്ങളിലാണ് കഴിയുന്നത്.
نيها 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 How are you?
നമ്മളെ ക്യാമ്പിന്റെ അടുത്ത് വന്നിട്ട് ദാ ഇവിടെ ഹാദാ ഇസ്മ ഹരീസ. ഹരീസ നമ്മുടെ ഇതല്ല കേട്ടോ, ഹരീസ എന്ന് പറയാൻ ഞാൻ വിചാരിച്ചു, ആദ്യം വിചാരിച്ചു ആ ഫലൂസ. ഇത് ഫലൂസയും ഇത് ഹരീസയാണ്. ഇത് ഞാൻ വിചാരിച്ചത് നമ്മുടെ what we ate now
كنافة.
kunafa, kunafa എന്നാണ് വിചാരിച്ചത്, പക്ഷെ ഹനീഫയാണ്.
It's different types.
ആ അത് ഇതാണ് കേട്ടോ നമ്മുടെ ചോളം. ആ ശുക്രൻ, അതാണ് കേട്ടോ ഇവിടെ സമയം. ലാ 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 ലാ. ഓ ശേ, ഓ പുള്ളിക്കാരൻ ഉടനെ എന്നെ ചോദിച്ചൊന്നുമില്ല, ഓൾറെഡി ഫുള്ളാണ്. ശുക്രൻ ഹബീബി, ശുക്രൻ. Bye bye, see you.
يلا سلام، مع السلامة. اه يلا بنشوفكم، دير بالكم عليه.
വല bye, സലാം, thanks for everything.
Bye bye، سلام. يلا مع السلامة.
ഇത് അവരുടെ കുടുംബത്തിന്റെ ബിൽഡിംഗ് ആണ് കേട്ടോ. ഈ കാണുന്ന രണ്ട് മൂന്ന് കുടുംബ ബിൽഡിങ്ങിൽ അമ്പത്തഞ്ച് പേരാണ് താമസിക്കുന്നത്. അവരുടെ സഹോദരരും എല്ലാവരും ഇവിടെയാണ് കേട്ടോ താമസിക്കുന്നത്. ഞാനങ്ങനെ നബുലൂസിനോട് വിട പറയുകയാണ്. ഈ കാണുന്ന എല്ലാം ചെക്ക് പോയിന്റിലോട്ട് പോകാനുള്ള വണ്ടികളാണ്. ഇവിടെ ആക്ച്വലി നമ്മുടെ ജേക്കബ് അത് ആ കിണറൊക്കെ ഉണ്ടായിരുന്നു. അതായത് നിങ്ങൾക്കറിയില്ലേ ജേക്കബ് വെൽ അറിയില്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ആക്ച്വലി ഞാൻ പിന്നെ അടച്ചുപോയി. അത് ക്രിസ്ത്യൻസിന്റെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്, മുസ്ലിംസിന്റെ. അതായത് യാക്കൂബ് നബി അല്ലെങ്കിൽ ജേക്കബ് പുള്ളി വന്ന് വെള്ളം കുടിച്ച ഒരു കിണറൊക്കെ അതിൻ്റെ അകത്തുണ്ട്. പല ആളുകൾക്കും അറിയായിരിക്കും. ഈ കാണുന്നതെല്ലാം എന്താ ഈ ആർമി പോസ്റ്റ് കടക്കാൻ വേണ്ടിയാണ്. ഞാൻ വന്നപ്പോ ഒരു പട്ടാള പോയിന്റിൽ ഒരാളെ കസേരയിൽ കൈകെട്ടി വെച്ചിരിക്കുവായിരുന്നു കേട്ടോ. പുള്ളിക്കാരനെ പിടിച്ച് കസേരയിൽ കൈകെട്ടി വെച്ചിരിക്കുവാണ്. ഞാൻ പയ്യെ നടക്കാം. രാത്രിയാകുമ്പോ കൂടുതൽ പ്രശ്നമാണ്. അതാ കണ്ടോ ഇവിടത്തെ ചെക്ക് പോയിന്റിൽ കാത്തു കിടക്കുന്ന ആൾക്കാരുടെ വണ്ടികളുടെ എണ്ണമൊക്കെയാണ് കേട്ടോ. Next time please. Check point കടന്നു. ചെക്ക് പോയിന്റിൽ വേറെ പട്ടാളക്കാരായിരുന്നു. ഈ ചെക്ക് പോയിന്റ് കുറച്ച് ക്രൂഷ്യൽ മൊമെന്റ് ആയിരുന്നു. കാരണം അവരെന്നെ, ഇത് വേറെ ആൾക്കാരായിരുന്നു കേട്ടോ. അവരെന്നെ പിടിച്ചു വെച്ചിട്ട് അവര് കുറെ ചോദ്യങ്ങൾ ചോദിച്ചു. എന്നിട്ട് എൻ്റെ I D ചോദിച്ചു, പാസ്പോർട്ട് ചോദിച്ചു. എന്നിട്ട് അവര് മുനമ്പ് തോക്കും മുനമ്പിൽ ഇങ്ങനെ നിർത്തി കേട്ടോ ഒരാള്. വാ, ഇവിടെ ഹിച്ച് ഹൈക്കിങ് ഭയങ്കര സിമ്പിളാ. Hello, bye bye. ഞാൻ അവിടെ നിന്ന് നമ്മുടെ നബുലൂസിൽ നിന്ന് വന്നത് ഇപ്പോൾ ഒരു നമ്മുടെ ഒരു സെറ്റിൽമെന്റ് ഏരിയയിലോട്ടാണ്. ഞാൻ അവിടെ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോയാണ്. Hello, Shalom.
Hello, hello, hello. Shalom, shalom.
<laughs>
I, I'm so happy to see you, and please come again.
Yeah, I will come one day, you know.
One day, yes, for sure.
Yeah, one day. Thank you so much. To the Rabba.
And, and Bevakasha, and greet your people.
Yeah, and I hope you will go to visit Kochini Jews.
Amen, amen. I will, I will.
ഞാൻ പുള്ളിക്കാരൻ്റെ അടുത്ത് കൊച്ചിനി ജ്യൂസിന്റെ സ്ഥലമൊക്കെ പറഞ്ഞായിരുന്നു. ഇനി ഞാനിതാണ്ട് ഇവിടെ നിന്ന് എക്സിറ്റ് എടുത്ത്, ഇത് ഫുള്ള് ഫെൻസഡ് ആയിട്ടുള്ള ഒരു കോമ്പൗണ്ടാണ്. ഞാൻ ഇനി ഹിച്ച് ചെയ്ത് യെറുശലേമിലോട്ട് പോവാ.
Have a good ride.
Thank you so much.
You're welcome.
Take care.
Bye.
To the Rabba.
അങ്ങനെ ഒരു ലിഫ്റ്റ് കിട്ടി, ഞാൻ പോവാണ്. ഹലോ, ഞാനൊരു വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ചു. Hello, shalom. What's your name?
Wait.
ഉവീത്ത്. ആ ഓക്കെ, ഉവീത്തിന്റെ കൂടെ പോവാണ് കേട്ടോ. You wearing this because you are religious, right? ആ okay, nice to meet you. Am Israeli hi.
עם ישראל.
അത് ഇവരെ പ്രീതിപ്പെടുത്തുന്ന ഒരു വാക്കാണ് കേട്ടോ, ആം ഇസ്രായേലി ഹൈ. നിങ്ങൾ ഇസ്രായേൽ വരുന്നുണ്ടെങ്കിൽ അവരെ പ്രീതിപ്പെടുത്തണമെങ്കിൽ ആ വാക്ക് പറഞ്ഞാൽ മാത്രം മതി. അപ്പോൾ ഞാൻ ഇനി എർഷലേമിലോട്ടുള്ള ഹിച്ച് ആണ്. അടിപൊളി. എന്നെ ആ ചേച്ചി ഇവിടെ കൊണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ എല്ലാവരും പട്ടാളക്കാരന്മാരാണ്. Hello, Shalom shalom.
Hello. Hello, hello. Hello from uh, Tzomet Tapuach in Israel.
സമത്തപ്പുവ സൊമത്തപ്പുവ.
Tzomet Tapuach. That's where we are. That's where we are.
From how long you are growing your uh, this one? From childhood?
Uh, yeah, yeah. From uh, six or seven, maybe.
Six or seven you have this one.
Yeah.
So it's all the religious people, they do that, right?
Uh, not all of them. Some, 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 yeah, some don't.
Some they do that. Oh, okay. So you you from
Every, everyone has a little bit over here. No, no, we don't.
but
Uh, we don't shave it all the way.
but uh, in the Jewish religion, how what's a rule?
Some of us grow it. Uh,
You know, they have to shave half or they should put full.
the rule is you can't shave completely. So you, so you have to.
You cannot shave completely.
You can cut it, but you have to. You have to leave a little bit. So everyone, everyone has a little bit, and some people don't cut it all.
Ah, ah, okay, interesting. What's your name?
Uh, Aryeh.
Arya. You know what is this?
Uh, as a kippah.
It's a kippah, Indian. You know Kochini juice?
Huh? Ah, Cochini, yeah.
Ha- this is Kochini juice.
Ah, yeah, fair, fair.
<laughs>
I have, I have a friend whose grandfather is a Cochini.
Oh, is it?
Yeah.
Lavatim?
Uh,
പുള്ളിക്കാരനെ ഞാൻ കാണിച്ചു കൊടുക്കുമായിരുന്നു നമ്മുടെ കൊച്ചിലി ജ്യൂസിന്റെ, കണ്ടില്ലേ? Wow, <laughs> can you show me your kippah? ഇതാണ് കേട്ടോ ഇവരുടെ കിപ്പ, ഇതുപോലെയാണ്. അതായത് ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ കൊച്ചിനിയുടെ, നമ്മുടെ ഈ മുസ്ലിങ്ങൾ പക്ക. ഓ സോറി, <laughs> പുള്ളിക്കാരൻ ഈ phone, you don't use Android phone, right?
No, no smartphone, no smartphone.
You are not allowed to use oh in the religion?
Uh, people decide. Some people have, some people don't.
Okay, ചില ആളുകൾക്കുണ്ട്, ചില ആളുകൾക്കില്ല.
Some people. Uh,
അവർക്ക് ഡിസൈഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. Good. കാറിൽ കിടന്നുറങ്ങിയ ഞാൻ അവസാനം ജെറുസലേമിൽ എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ ബസ് എടുത്ത് സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്ന സ്ഥലത്ത് പോയിരുവാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടെ തന്നെ ജെറുസലേമിൽ തന്നെ, ജെറുസലേമിൽ തന്നെ ഭയങ്കര റിലീജിയസ് ആയിട്ടുള്ള ആളുകൾ താമസിക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. ഫുള്ള് റിലീജിയസ് ആയിട്ടുള്ള ആളുകളാണ്. കോട്ടും സൂട്ടും ഇട്ട് നല്ല രസമാണ് ഇവിടെ കാണാൻ. അപ്പോൾ ഞാൻ അവസാനം ജെറുസലേമിലെത്തി. ജെറുസലേമിൽ വന്നിട്ട് ഞാൻ റിവ്കയെ കാണാൻ വേണ്ടി ഞാൻ നിൽക്കുകയാണ്. റിവ്കയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കാം.
തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെന്നൊക്കെ പറഞ്ഞ് ഞാൻ തമ്പ്നെയിലിട്ടത് അത് ആക്ച്വലി അവർ തീവ്രവാദം സപ്പോർട്ട് ചെയ്യുന്നതെന്നല്ല ഉദ്ദേശിച്ചത്. ഞാനൊരു ഇത് എന്താ പറയുക, ഇത് കാണുന്ന ചിലപ്പോൾ ആളുകൾക്ക് ചിലപ്പോൾ ഹട്ടാവും. ഞാൻ അല്ലാതെ ഒരു കാച്ചിങ് ആയിട്ടുള്ള ഒരു തമ്പ്നെയിൽ മാത്രമാണ് ഉദ്ദേശിച്ചത്. അവർക്ക് ഈ ആളുകൾക്ക് എന്ന് പറയുമ്പോൾ അവരുടെ എന്താ പറയുക, അവരുടെ നാടിനെ സംരക്ഷിക്കുന്ന കുറെ ആളുകൾ മാത്രമാണ്. അവർക്കൊരിക്കലും തീവ്രവാദികളല്ല. അവിടുത്തെ ലോക്കൽ ആളുകൾക്ക് ഇങ്ങനെയുള്ള ചെറുപ്പക്കാരും ഇങ്ങനെയുള്ള എന്താ പറയുക ആളുകൾ പോലും, ഈവൻ എൻ്റെ കൂടെ ഉള്ള ആളുകൾ, കൂടെ ഉണ്ടായിരുന്ന ആ പെൺകുട്ടികളെ വരെ പറയുന്നുണ്ടായിരുന്നു. അതായത് ഇവിടെയുള്ള ആളുകളുടെ എന്താ പറയുക പ്രതിരോധ ശേഷി വളരെയധികമായിട്ട് നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അവൾക്ക് തന്നെ അതിൽ വിഷമമാണ്. അവൾ പറയുന്നു എന്തുകൊണ്ട് നമ്മുടെ ആളുകൾ ഇപ്പോൾ പൊരുതുന്നില്ല വലുതായിട്ട്. അപ്പോൾ അതായത് അത്രയ്ക്ക് അവർക്ക് ഇങ്ങോട്ട് മാത്രം ഓപ്പറേഷൻ കിട്ടുന്നു എന്നാണ് അവൾ പറയുന്നത്. കുറേ കാര്യങ്ങൾ നമ്മൾ ക്യാമറയ്ക്ക് മുന്നിൽ പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ചില കാര്യങ്ങളൊക്കെ ഞാൻ ക്യാമറയിൽ ഉൾപ്പെടുത്താത്തത്. അതൊക്കെ നമുക്കൊരു ലൈവിലൊക്കെ വന്നിട്ട് നമുക്ക് പിന്നീട് സംസാരിക്കാം കഴിയുന്നതൊക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുവാണ്. കുറച്ച് കാര്യങ്ങൾ അതിൽ കട്ട് ചെയ്തായിരുന്നു, അവരുടെ മറ്റു ജീവിത കാര്യങ്ങളും. പുള്ളിക്കാരി എന്നെ സോഷ്യൽ മീഡിയ ഒന്നും അങ്ങനെ ചെക്ക് ചെയ്യാറില്ല ഇപ്പോൾ. കാരണം ന്യൂസ് കണ്ടാൽ തന്നെ ചിലപ്പോൾ അവളുടെ മെന്റൽ സ്റ്റെബിലിറ്റി നഷ്ടമായിരിക്കും, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ കുറച്ച് കഥകളാണ്. പിന്നെ റെഫ്യൂജി ക്യാമ്പിൽ കുറച്ച് നടന്നു, അവിടെ നിന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം ഇവിടെ എല്ലാം ചാരന്മാരുണ്ട്, ഇസ്രായേലി ചാരന്മാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അപ്പോൾ ചിലപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നടന്നാൽ അവർ വിചാരിക്കും ഞാൻ ചാരന്മാരാന്ന് വിചാരിക്കും ഈ പലസ്തീൻകാർ. അപ്പോൾ ചിലപ്പോൾ അവരെന്നെ നല്ലപോലെ സ്വീകരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അധികം വീഡിയോസ് ഒന്നും എടുത്തില്ല. ഇവരുടെ ലൈഫ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇരുട്ടുന്നതിന് മുമ്പ് ഞാൻ അവിടെ നിന്ന് വിട്ടതിന്റെ കാരണം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഈ രാത്രിയൊക്കെ ഇവർ റെയ്ഡ് വരും, ഇസ്രായേലി ആർമി റെയ്ഡെന്നും പറഞ്ഞ് വരും. അവർ വന്നിട്ട് ഇവിടെ ഉള്ള ഇവരുടെ ഈ ഫൈറ്റേഴ്സിനെയൊക്കെ പിടിക്കാൻ വേണ്ടിയാണ് വരുന്നത്. അപ്പോൾ അവിടെ ചിലപ്പോൾ കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് വന്നതാണ്. അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, മനസ്സിലല്ലേ? എല്ലാ ദിവസവും സംഭവിക്കുന്നു എന്നല്ല, എന്നാലും അവിടെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എനിക്ക് പിന്നീട് എന്തായാലും അങ്ങനത്തെ ഉള്ള പ്രശ്നത്തിൽ വരണ്ട എന്നുള്ളതുകൊണ്ട് മനസ്സിലായില്ലേ ഞാൻ പിന്നെ അവിടെ നിൽക്കാത്തതാണ്. അല്ലെങ്കിൽ എനിക്ക് അവിടെ നിൽക്കണമെന്നുണ്ടായിരുന്നു. നല്ല ആളുകളൊക്കെ ആയിരുന്നു കേട്ടോ. കുറേ പഠിക്കാനുണ്ടായിരുന്നു, കുറേ അവരുടെ ജീവിതം, അവരുടെ കഷ്ടപ്പാട്, ദുഃഖങ്ങൾ. അപ്പം എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ അവസാനിക്കുവാണ്. അടുത്ത വീഡിയോ ആയിട്ട് അടുത്തവരെ എല്ലാവർക്കും ബൈ ബൈ. അതിനു മുമ്പ് പറയാണ്ടായിരുന്നു, ഇതിൻ്റെ ഇടയിലാണ് ഞാൻ എൻ്റെ വേറൊരു സുഹൃത്ത്, വേറൊരു ഇസ്രായേലുകാരൻ്റെ ഒരു സെറ്റിൽമെന്റിൽ ഞാൻ പോയത്, ജെറുസലേം പോകുന്ന മുമ്പേ. ആ സെറ്റിൽമെന്റ് എന്ന് പറയുമ്പോൾ നബുലൂസ് താഴ്വരയുടെ മുകളിൽ മലനിരകളിൽ പണിത് വെച്ചതാണ് കേട്ടോ. അതായത് ഒരു പത്ത് മുപ്പത് വർഷം പഴക്കേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഇല്ലീഗലായിട്ട് വന്നിട്ട് അവർ പണിതാണ്. അതുപോലെ മലമുകളിൽ ഫുള്ള് ഇവരുടെ ഇസ്രായേലി സെറ്റിൽമെന്റുകളും താഴെ ഈ പലസ്തീൻ നഗരങ്ങളൊക്കെയാണ് കേട്ടോ സാധാരണ ഇവർ ഇങ്ങനെ ഉണ്ടാക്കാറുള്ളത്. അവിടെ ഈ പലസ്തീൻകാർക്കൊന്നും പോകാൻ പറ്റില്ല, ആ ഒരു ഭാഗത്തോട്ട് ഈ പലസ്തീൻ പെൺകുട്ടികൾക്കൊന്നും വരാൻ പറ്റില്ല, എനിക്ക് മാത്രമേ പോകാൻ പറ്റൂ, ഞാനും ഒരു ഫോറിനർ ആയതുകൊണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു സംഭവങ്ങളുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടെ ഇതിൽ ഉൾപ്പെടുത്തണം. അതായത് ഞാൻ ലാസ്റ്റ് എൻ്റെ ഈ ഒരു സെറ്റിൽമെന്റിലുള്ള ഒരു ഫ്രണ്ട്, താടി വെച്ച പുള്ളിക്കാരൻ, ഒരു ഇസ്രായേലിക്കാരൻ എൻ്റെ അടുത്ത് വിട പറഞ്ഞയച്ചില്ലേ ലാസ്റ്റ് അവസാനം ഞാൻ ജെറുസലേം പോകുന്നതിന് മുമ്പ്. പുള്ളിക്കാരൻ ലിഫ്റ്റ് അടിക്കുന്നതിന് മുമ്പ് പുള്ളിക്കാരൻ്റെ അല്ല പുള്ളിക്കാരൻ്റെ വീട്ടിലെത്തുന്നതിന് മുമ്പ് വേറൊരു വണ്ടിയിലാണ് ലിഫ്റ്റ് അടിച്ചത്. ഒരു എന്താ പറയുക, ഒരു ജൂ, ഒരു യഹൂദ, ഒരു ഇസ്രായേലിക്കാരൻ. പുള്ളി ഇങ്ങനെ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. പുള്ളിക്കാരൻ വലിയ അറബ് വിരുദ്ധയും വലിയ മുസ്ലിം വിരുദ്ധതയൊക്കെ സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോൾ ഞാൻ മുസ്ലിം അല്ലാതെ കള്ളം പറഞ്ഞു എൻ്റെ ഒരു ഇതിനു വേണ്ടി. പക്ഷേ പുള്ളിക്കാരൻ നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. എന്നെ ഡ്രോപ്പ് ചെയ്ത് അവിടം വരെ കൊണ്ടാക്കി. അപ്പോൾ കൊണ്ടാക്കിയിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞു, കാരണം ഫ്രണ്ടിന് ഈ പുള്ളിക്കാരനെ അറിയാം കേട്ടോ. ഞാൻ നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ അടുത്ത് കള്ളം പറഞ്ഞു, ഞാൻ മുസ്ലിം അല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നിട്ട് ആ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇല്ല നീ അങ്ങനെ പറഞ്ഞതാണ് നല്ലത്, ചില ആളുകളുടെ അടുത്ത് നീ മതം, ആ ഒരു ഇസ്രായേലിക്കാരൻ തന്നെ മറ്റു ഇസ്രായേലിക്കാർ അവരെക്കുറിച്ച് പറഞ്ഞായിരുന്നു, അതായത് മതം ചില ഇതിൽ എന്താ പറയുക മറച്ചു വെക്കേണ്ടതാണ്. അത് ഞാൻ എൻ്റെ ഈ ഒരു യാത്രയിലെ ആദ്യത്തെ ദിവസം മുതൽ ഞാൻ ചെയ്യുന്നതാണ്. അതായത് ഞാൻ ഉത്തരേന്ത്യയിലാണ് മതം മറച്ച് യാത്ര ചെയ്തിട്ടുള്ളത്. അതെപ്പോഴും മതം മറച്ചു വെക്കാറുണ്ട്. പക്ഷേ ഇസ്രായേലിൽ സ്പെസിഫിക് കുറച്ച് ആളുകളുടെ അടുത്ത് മതം മറച്ചു വെക്കാറുണ്ട്. ഈ രാഷ്ട്രീയവും മതമൊക്കെ കഴിഞ്ഞാൽ അവർ ഭയങ്കര ഫ്രണ്ട്ലിയാണ് കേട്ടോ. വേറെ ഒരു ഭയങ്കര രീതിയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ളൂ. അപ്പം എന്തായാലും ഇന്നത്തെ അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ പറ്റാത്ത എല്ലാവർക്കും ബൈ ബൈ.